അപ്പോൾ starting with what happen with our first flight എടുത്തു. യെസ്, ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലൈയിൽ തന്നെ ഞാൻ ആ ഡ്രോൺ കൊണ്ട് ഒരു മരത്തിൽ കൊണ്ട് ഫ്ലൈ റൈഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ, എന്നുവെച്ചാൽ നമുക്ക് വോൺ ഫ്ലൈ റൈഡ് എടുക്കണം.
കാര്യമായി എടുത്താൽ എന്തായാലും നന്നായി.
ആ നമുക്ക് ജസ്റ്റ് ഒന്ന് വേണ്ട.
പിന്നെ ട്രിക്ക് പറഞ്ഞു കൊടുക്കണോ?
അല്ല, hello guys, welcome back to a brand new episode of Brit Vibe Duo.
Hello guys, another episode of our channel BritVibeDuo, and we are the duo.
So yeah, so നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ അതെ
സോ നമ്മൾ അതേ എപ്പിസോഡിൻ്റെ ഒരു ബാലൻസ് ആയിട്ടാണ് ഈ എപ്പിസോഡും ചെയ്യുന്നത്.
ഈ എപ്പിസോഡും ചെയ്യുന്നത് ബാക്കി
സോ ഇതിനകത്തെ മെയിനായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞിട്ട് കാണിക്കാണ്ടിരുന്ന പ്ലേ നമ്മുടെ ഡ്രോണിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ ഒരു <laughs> അതിൻ്റെ ഒരു അനുഭവവും, പിന്നെ എന്താ നമ്മുടെ ഡ്രോണിൻ്റെ, ഞാൻ പറഞ്ഞ പോലെ ഡ്രോണിൻ്റെ ലൈസൻസ് എടുക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്.
ഡ്രോണിന് എന്ത് പറ്റി എന്ത് പറ്റി കൃപ ആ കാര്യങ്ങൾ അത് കുഴപ്പമില്ല, വലിയ പണിയൊന്നുമില്ലാത്ത കാര്യമാണ്.
ആ വലിയ പണിയൊന്നുമില്ല, ഭയങ്കര സിമ്പിളാണത്.
അതിപ്പോൾ രണ്ട് I D വേണം, രണ്ട് I D വേണമെങ്കിലും അത് രണ്ടും എളുപ്പമാണ് കിട്ടാൻ.
സോ അപ്പോൾ starting with what happen with our first flight. So ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമ്മൾ ഞാൻ ഡ്രോൺ എടുത്ത് നമ്മൾ വന്നിരുന്നപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞായിരുന്നു നമ്മൾ മറ്റേ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഞങ്ങളന്ന് അത് സർപ്രൈസ് ആയിട്ട് റിവീൽ ചെയ്യാ.
സോ ഇൻഷുറൻസ് ഇൻഷുറൻസ് നല്ലൊരു പറയുക, ആ കെയർ ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഇത് എടുത്തിട്ടുണ്ടായിരുന്നു.
ഓ അതെ അതെ ഇൻഷുറൻസ് അതിന്
അതെടുത്തപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു മേ ബി നമ്മളൊരു ഫസ്റ്റ് ഫ്ലൈ ആണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ഫ്ലൈ ചെയ്യുന്ന ഒരു ഇതായതുകൊണ്ട് നമുക്കും അതിനകത്ത് കോൺഫിഡൻസ് ഇല്ല, and we we don't know how to fly the drone. So first ആയതുകൊണ്ട് നമ്മൾ ക്രാഷ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലായിരുന്നു എന്നുള്ളത് ഉറപ്പായിരുന്നു.
ഞങ്ങളാദ്യം എടുക്കണ്ടെന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഒരു do or die, അഥവാ പണി കിട്ടിയാലോ വിചാരിച്ചിട്ട് എന്നാ ഏറ്റവും ചെറുത് എടുക്കാന്ന്
yes, ആ പിന്നെ നമ്മൾ കുറേ നേരം ചിന്തിച്ചതിന് ശേഷമാണ് നമുക്കും തോന്നിയത് നമ്മുടെ ഫസ്റ്റ് ഫ്ലൈ ആണല്ലോ, നമുക്കൊന്ന് എടുത്തിട്ടേക്കാം, വൺ ഇയറിലേക്ക് നമുക്ക് എടുത്തിടാം.
എടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്താണ്. അതെന്തായാലും കാര്യമായി എടുത്ത എന്തായാലും നന്നായി.
അങ്ങനെ എടുത്തു. യെസ്, ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലൈയിൽ തന്നെ ഞാൻ ആ ഡ്രോൺ കൊണ്ട് ഒരു മരത്തിൽ കൊണ്ടിടിപ്പിച്ച് ക്രാഷ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മുടെ ഡ്രോണിൻ്റെ ഒരു ലെഗ് ഒടിഞ്ഞു പോയി ഗൈസ്.
ആ, ഒടിച്ചു പോയി, കാലൊടിഞ്ഞ് ഹാൻഡിക്യാപ്ഡ് ഡ്രോണായി പോയി.
സോ അതിൻ്റെ ഒരു യെസ് ഒരു ഒരു ലെഗും പോയി, ആൻഡ് അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ചിറകും ചെറുതായിട്ടൊന്ന് പ്രൊപ്പല്ലറും പോയിട്ടുണ്ട്, ലീഫ് പോയിട്ടുണ്ട്.
പ്രൊപ്പല്ലർ പ്രൊപ്പല്ലറും പോയി. ആ അത് ഫാൻ ലീഫ് ഉണ്ടാവില്ലേ, അത് ഒരു കാലും ആ കാലൊടിയുകയും ചെയ്തു, അതിന്റെ ലീഫ് പോവുകയും ചെയ്തു.
സോ ആ നമുക്കതപ്പോൾ നമുക്ക് വീഡിയോ എടുത്തല്ലേ അതിൻ്റെ പിക്കൊക്കെ എടുത്ത് കാണിക്കാന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ അതൊന്നും കാണിക്കാൻ പറ്റിയ ഒരു ഇതിലായിരുന്നില്ല.
ആ ഒന്നും പറ്റിയില്ല, അത് ഒടിഞ്ഞതും ഒരു വീഡിയോ
Because നമുക്കത് ഒടിഞ്ഞത് അയ്യോ ഭയങ്കര ഇതായിപ്പോയി. Because അത് ഫസ്റ്റത്തെ സാധനമാണ്, നമ്മൾ അത്രയും ആഗ്രഹിച്ച് മേടിച്ചിട്ട് അത് കൊണ്ട് ക്രാഷ് ചെയ്തിട്ട് ഓർത്തിട്ട് അയ്യോ എനിക്ക് ഭയങ്കര സങ്കടമായി.
ഇങ്ങിയായി.
നമ്മൾ അതെന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ഡ്രോണിൻ്റെ ഫസ്റ്റ് നമുക്കതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് ഡ്രോൺ പറക്കുന്ന സമയത്ത് നമ്മൾ at the same time monitor and the drone നമ്മൾ മാനേജ് ചെയ്യണം എന്നുള്ളതാണ്.
നമ്മള് ആ, ഈ ഐഡിയയുടെ നമ്മളാ ഡ്രോണും നോക്കണം. ആ
നമ്മൾ മോണിറ്റർ ശ്രദ്ധിച്ചു പോയി, അതുകൊണ്ട് ഡ്രോൺ എന്താ പറയുക അതിൻ്റെ ഫ്ലൈ ലെവൽ നോക്കിയില്ല. അത് താന്ന് താന്ന് വന്ന് മരത്തിലിടിച്ചു പോയി. ഇടിച്ചപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്.
ഞങ്ങൾ ഞങ്ങളൊരു തുറസായ സ്ഥലത്ത് തന്നെയാണ് അന്ന് പോയ ആ ഒരു വലിയ ഗ്രൗണ്ടിൽ തന്നെയായിരുന്നു.
അതെ,
ഞങ്ങൾ വെറുതെ റിസ്ക് എടുക്കണ്ട, ലൈക്ക് ഇങ്ങനെയുള്ള ഇതിപ്പോൾ ഫുള്ള് മരങ്ങളുള്ളൊരു ഏരിയ, അപ്പോൾ ഇവിടുന്ന് പറത്തുന്നതിന് നല്ലത് നമ്മളൊരു ഓപ്പൺ ഏരിയ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മരങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സോ ഓപ്പണായിട്ട് നമുക്ക് പറത്തി പഠിക്കാന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ അവിടുത്തെ ഗ്രൗണ്ടിൽ പോയത്. ബട്ട് നമ്മൾ സ്ക്രീനിൽ നോക്കി, അതായത് സ്ക്രീനിൽ ഡ്രോണിൻ്റെ വിഷ്വൽ എന്താണോ കാണുന്നത് എന്നുള്ളത് സ്ക്രീനിൽ നോക്കിക്കൊണ്ടിരുന്നു. ഡ്രോൺ എവിടെ നോക്കിയില്ല. അപ്പോൾ ഡ്രോൺ ആദ്യം ഒരു കുറച്ച് അപ്പുറത്തായിരുന്നു, ഇത് ഒരു സെൻട്രലായിരുന്നു. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ജോയ്സ്റ്റിക്ക് ഇത് എന്തൊക്കെയാണ് വർക്കാവുന്നത്, ഇത് ഞെക്കിയാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും എന്നുള്ളത് ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡ്രോ ഇങ്ങനെ ഇത് ഇങ്ങനെ വന്ന് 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 നേരെ നമ്മുടെ മുകളിലുള്ളൊരു മരത്തിൻ്റെ മുകളിലെത്തി.
ഡ്രോൺ മൂവ് ചെയ്തുകൊണ്ടിരുന്നു. സോ അത് വന്നിട്ട് ട്രീയിൽ ഹിറ്റ് ചെയ്തു.
അതിലെത്തിയപ്പോൾ അത് അടിച്ചു. അതായത്
അതിൻ്റെ ലീഫ് അടിച്ചു. ലീഫ് അടിച്ച ലീഫ് ബ്രേക്ക് ആയപ്പോൾ തന്നെ പിന്നെ അത് വർക്ക് ആവില്ല.
അത് ചെറു ആ
ഒരു ബ്രേക്ക് ഒരു ലീഫ് തന്നെ എന്തെങ്കിലും പറ്റിയ തന്നെ പിന്നെ അത് വർക്ക് ആവത്തില്ല.
അത് അതിൻ്റെ ഒരു ഇത് പോവും
സോ അത് ഫസ്റ്റ് ഒരു ലീഫ് പൊട്ടിയ പാടെ തന്നെ അത് എന്താ പറയുക, ഫുള്ള് റൗണ്ട് അടിച്ച് സത്യം പറഞ്ഞാൽ അത് പോയി.
ഫുള്ള്.
അതിൻ്റെ ഒരു ആ
ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഫാനിൻ്റെ ഒക്കെ ഒരു ലീഫ് പോയി കഴിഞ്ഞാൽ അത് കറക്റ്റ് നിൽക്കില്ലല്ലോ, അതിങ്ങനെ ആടാൻ തുടങ്ങില്ല.
അതെ, അതുപോലത്തെ അവസ്ഥ.
അതേമാതിരി ഒരു പ്രൊപ്പല്ലർ പൊട്ടിപ്പോയപ്പോൾ അതിന് സ്റ്റെബിലിറ്റി കിട്ടാതായി. ഇങ്ങനെ ഇങ്ങനെ നിൽക്കേണ്ട സാധനം അത് പിന്നെ നാല് ഫാനല്ലേ വരുന്നത്, അതുകൊണ്ട് അത് പൊട്ടിപ്പോയി.
ആ എനിവേസ് അത് പോയി. സോ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഇന്നലെ തന്നെ പെട്ടെന്ന് അത് ക്രാഷായി.
അപ്പം തന്നെ പോയി.
ഞങ്ങൾ അപ്പം തന്നെ അത് എടുത്ത് കൊണ്ടുപോയി അവിടെ ഇതിൽ കൊടുത്തു. നമ്മളെടുത്ത ഡിസൈൻ്റെ തന്നെ ഷോപ്പിൽ തന്നെ കൊണ്ട് കൊടുത്തു. സോ അവരതിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് അയച്ചിട്ട് അതിൻ്റെ ഇത് നോക്കിയിട്ട് നമുക്ക് റീപ്ലേസ്മെൻറ്റ് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ബാറ്ററി അവർ എടുക്കുന്നില്ല, നമ്മൾ സെയിം ബാറ്ററി തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ
ജസ്റ്റ് അതിൻ്റെ ഒരു ബോഡി പാർട്ട് മാത്രം അവർ കൊണ്ടുപോയിട്ടുണ്ട്.
അവരെ റീപ്ലേസ് ചെയ്യും.
സോ അതിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ് നമുക്ക് നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അതെന്തായാലും അവർ
But it takes at least fourteen days ആണ്, അറ്റ്ലീസ്റ്റ് അല്ല, within the fourteen days എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
fourteen working days. പക്ഷെ അത് പെട്ടെന്ന് വരും. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ പെട്ടെന്ന് വരും അത്.
പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ ഡ്രോൺ എടുത്ത് തന്നെ നമുക്ക് സ്കോട്ട്ലാൻഡ് ട്രിപ്പിൻ്റെ ഒരു വലിയ പ്ലാനായിട്ട്, സോ ബിഫോർ that വരണമേ എന്നാണ്.
അപ്പോഴത്തേക്ക് വരുമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അതെ, okay. So that's about our drone crash. So അത് കഴിഞ്ഞാൽ നമ്മളെ രണ്ടാമത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രോണിൻ്റെ ലൈസൻസ് എടുക്കുന്നതിനെ പറ്റിയായിരുന്നു.
ലൈസൻസ്,
സോ മെയിനായിട്ട് ഡ്രോണിന് നമുക്ക് രണ്ട് ലൈസൻസ് ആണ് വേണ്ടത്. ഒന്ന് ഒരു ഫ്ലയർ I D വേണം, അതുപോലെ തന്നെ ഒരു ഓപ്പറേറ്റർ I D വേണം.
flyer I D, operator I ഡിയും. അത് നമുക്ക് അത് എന്താ ഓരോ ഡ്രോണിനും ഓരോന്നാണ്. അത് നിങ്ങളുടെ നിങ്ങളുടെ ഡ്രോൺ അത് ഗ്രാം അനുസരിച്ചാണ് അവരതിനെ കാറ്റഗറൈസ് ചെയ്തേക്കുന്നത്.
ആ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ എല്ലാ ഡ്രോണിനും ഇത് രണ്ടും വേണം. പക്ഷേ ഒരു വെയിറ്റിന് താഴെയുള്ളതിന് നമുക്ക് വൺ ഇയർ വരെ നമുക്ക് ഫ്ലയർ I D വെച്ചിട്ട് മാത്രം നമുക്ക് പറത്താം.
ആ ഇത്ര മതി. അല്ല, അങ്ങനെയല്ല, അടുത്ത വർഷം റൂള് അടുത്ത വർഷം റൂള് ചേഞ്ച് ആണ്.
അങ്ങനെയല്ലേ അവർ പറഞ്ഞത്, റൂള് ചേഞ്ച് ആവുന്നു.
ആ രണ്ടും വേണം.
സോ അതുകൊണ്ട് നമുക്ക് ഓപ്പറേറ്റർ I D next ഇയറിൽ നിന്ന് നമുക്ക് നിർബന്ധമായിട്ടും വേണം.
അടുത്ത വർഷം മുതൽ ഏത് ഡ്രോൺ ആണെങ്കിലും ഫ്ലയർ I ഡിയും വേണം, ഓപ്പറേറ്റർ I ഡിയും വേണം.
ആ it's better you take flyer I D and operator I D ആണ്.
so ഒന്ന് അത് അത് പെട്ടെന്ന് നടക്കുന്ന കാര്യം.
എന്താ നമുക്ക് രണ്ടും എടുക്കാം. അത് ഭയങ്കര സിമ്പിളാണ്.
രണ്ടും ഒരുമിച്ച് ഒരു പത്ത് അരമണിക്കൂറിൻ്റെ കാര്യമുള്ളൂ.
നമ്മൾ വിചാരിച്ചത് ഭയങ്കര സീനായിട്ടുള്ള എന്തോ ഒരു സാധനമാണെന്ന്. പക്ഷേ ആ അതെ, നമുക്കതിൻ്റെ ക്യു ആർ സ്കാൻ ഉണ്ടായിരുന്നു.
ആ ക്വസ്റ്റ്യൻ ആൻസർ ഉത്തരം
നമുക്കതിൻ്റെ എന്താ സൈറ്റ് വരുന്നത്
തിരിച്ച് കാണിച്ചു കൊടുക്കാം.
സിവിൽ ഏവിയേഷൻ അതോറിറ്റീൻ്റെ.
അത് ഇതിൽ അത് അടിയിൽ കൊടുക്കാം.
ആ നമ്മളത്
നീ അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് എടുത്താൽ മതി.
ഓക്കെ, നമ്മളത് പിൻ ചെയ്തിട്ടേക്കാം. നമുക്കത് വരുന്നത് സിവിൽ സോ നമ്മുടെ ലൈസൻസിൻ്റെ സൈറ്റ് വരുന്നത് സിവിൽ ഏവിയേഷൻ അതോറിറ്റി എന്ന് പറയുന്ന ഒരു സൈറ്റിലേക്കാണ്.
അപ്പോൾ സിവിൽ അതോറിറ്റി
ആ ക്യു ആർ സ്കാൻ എടുക്കുമ്പോൾ നമ്മളെ അത് റീഡയറക്റ്റ് ആയിക്കോളും.
അത് റെക്കോർഡ് ചെയ്തു.
യെസ്, ഓക്കെ.
then അതിൽ
സോ നമുക്ക് മെയിനായിട്ട് ഈ ഒരു സൈറ്റിലേക്ക് കയറുമ്പോൾ നമുക്ക് മെയിനായിട്ട് അതിൻ്റെ ഒരു ഓവർവ്യൂ പറയുന്നുണ്ട്. ഓവർവ്യൂവിൽ എന്തൊക്കെയാണ് ടെസ്റ്റിനെ പറ്റി, അല്ലെങ്കിൽ എന്താണ് ഒരു ഫ്ലയർ I D, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
അതിൽ തന്നെ പഠിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
സോ നമ്മുടെ ആ നമ്മുടെ റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് എന്താ, ഇവിടെ നമ്മൾ ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു ഡ്രോൺ ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിയറി ടെസ്റ്റ് പാസ് ആയിരിക്കണം, ഫ്ലയർ I D നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ എയർക്രാഫ്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഡ്രോണിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മുടെ മാത്രമാണ്.
മുകളിൽ പിന്നെ ഡ്രോണിൻ്റെ മുകളിൽ നമ്മുടെ I D ഒട്ടിച്ച് വെക്കണം.
ആ നമ്മുടെ എടുത്ത് കിട്ടി കഴിയുമ്പോൾ നമുക്ക് ഓപ്പറേറ്റർ I D അല്ലെങ്കിൽ ഫ്ലയർ I D അത് നമുക്ക് ആ ഡ്രോണിനകത്ത് ഉണ്ടായിരിക്കണം.
നമുക്കൊരു കോഡ് കിട്ടും, ഒരു ആ,
ഇൻ കേസ് ആരെങ്കിലും പിടിച്ചാൽ നമുക്ക് ലൈസൻസ് ഉണ്ടെന്നുള്ള പോലെ.
നമ്മുടെ ലൈസൻസ് നമ്പറൊക്കെ പോലെ. ഉം.
ആൻഡ് നമുക്ക് flyer I D, operator I D ഒക്കെ നമുക്ക് സെയിം ടൈം തന്നെ എടുക്കാൻ പറ്റുന്ന സാധനമാണ്. അങ്ങനെ നമുക്ക് എന്താ എയർക്രാഫ്റ്റിൻ്റെ ഒരു അതിൻ്റെ ഗ്രാമിനെ പറ്റിയും അങ്ങനെ ഇത്ര വെയിറ്റിന് താഴെയുള്ള ഒരു എയർക്രാഫ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ അതിനൊരു ക്യാമറ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനകത്തുണ്ട്. ഫ്ലയർ I D എന്താണ്, ഓപ്പറേറ്റർ I D എന്താണ്, അണ്ടർ തേർട്ടീൻ്റെ കാര്യം എന്താണ്, അതുപോലെ തന്നെ നമുക്ക് അറ്റ്ലീസ്റ്റ് പതിനെട്ട് വയസ്സ് ഉണ്ടായിരിക്കണം നമുക്കൊരു ഫ്ലയർ I D എടുക്കണമെങ്കിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ.
അതൊക്കെ വായിച്ചോക്കെ. ആ പിന്നെ ഉം. അതിൽ പിന്നെ ഓപ്പറേറ്റർ I ഡിക്ക് പതിനൊന്ന് പൗണ്ട് ഇവിടെ കാണിക്കുന്നത് ഒരു വർഷത്തേക്ക്.
അത് അതെൻ്റെ നെക്സ്റ്റിലാണ് വരുന്നത്, അത് വേറൊരു സെഷനായിട്ടാണ് വരുന്നത്.
ഏതിലാ
ഇപ്പോൾ ഓവർവ്യൂവിലൊന്നും വരുന്നില്ല.
അതങ്ങനെ ഫുള്ള് ചെയ്യണ്ട.
അല്ല, അങ്ങനെയല്ല, നമുക്കൊരു ഒരു ജസ്റ്റ് ഐഡിയ കൊടുക്കണ്ടേ.
ആ
സോ എന്താ പിന്നെ അതിനകത്ത് മെയിനായിട്ട് വരുന്ന കാര്യം വെച്ചാൽ ഈ പതിനെട്ട് വയസ്സെന്ന് പറയുന്ന സാധനമാണ്. നമുക്ക് പതിനെട്ട് വയസ്സ് വേണം ഫ്ലയർ I D എടുക്കണം എന്നുണ്ടെങ്കിൽ, എന്നുവെച്ചാൽ നമുക്ക് വോൺ ഫ്ലയർ I D എടുക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ പതിമൂന്ന് വയസ്സിന് മേലെയുള്ള പിള്ളേർക്ക് ഓപ്പറേറ്റർ I D അതിനെപ്പറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കത്
എല്ലാം വായിച്ചു നോക്കണേ, ഇതൊക്കെ ഇതിന് വലിച്ചു വാരി പറയുന്നത്.
അതൊരു പിന്നെ നമ്മൾ എന്തിനെ പറ്റി പറയുന്നത്?
ആ എന്താ?
സോ ചിൽഡ്രൻസ് അണ്ടർ തേർട്ടീൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്.
ഓ ഇത് നിന്റെ വീഡിയോ ആണല്ലോ അല്ലേ, sorry.
You can still get a flyer I D if you are under thirteen. നമുക്ക് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കും ഫ്ലയർ I D എടുക്കാം, പക്ഷെ അവരുടെ പാരന്റൽ ഗൈ ഗൈഡൻസ് അവർക്ക് ഉണ്ടായിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അങ്ങനെ കുറച്ച് കുറച്ച് കാര്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പതിനെട്ട് വയസ്സുള്ള താഴെയുള്ള ആരും ഡ്രോൺ ഓടിക്കുന്നില്ല.
പതിമൂന്ന് വയസ്സിലുള്ള
ആ അങ്ങനെ ആരും ഓടിക്കും ഇല്ല.
അതെന്ത്, അതൊക്കെ ചില പിള്ളേരുടെ ഡിപ്പെൻഡ്, നമുക്ക് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ചില പിള്ളേർ അത് കുറച്ച് എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള പിള്ളേർ സ്വാഭാവികമായിട്ട് അവർ ഓടിച്ചു എന്ന് വരത്തില്ല. What ever it is, അത് നമ്മുടെ പാർട്ടല്ല. പക്ഷെ എന്താ ആ എനിവേസ് അതിനോടൊക്കെ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ, കുട്ടികൾക്കാണെങ്കിൽ ഇതൊക്കെ ചെയ്യാം. പക്ഷെ പാരൻസിൻ്റെ ഒരു ഇതുണ്ടായിരിക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാണ് ടെസ്റ്റ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അണ്ടർ തേർട്ടീൻ്റെ കാര്യം മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓപ്പറേറ്റർ I ഡിക്കകത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സൈറ്റിലുണ്ട്. പിന്നെ വരുന്നത് എക്സാമിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ നാൽപ്പത് മൾട്ടി ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് വരുന്നത്.
ക്വസ്റ്റ്യൻസ് മൾട്ടിപ്പിൾ ചോയ്സ് അത് നമുക്ക് നമുക്ക് തന്നെ അത് എലിമിനേറ്റ് ചെയ്ത് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ പറഞ്ഞു കൊടുക്കണോ?
ആ ജസ്റ്റ് ഒന്ന് വേണ്ട, അല്ല, നമുക്ക് ആക്ച്വലി യൂട്യൂബിലൊക്കെ ഇതിൻ്റെ വീഡിയോസ് വരുന്നത്. സോ നമുക്കൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ആൻസേഴ്സ് ഒക്കെ നമുക്ക് കിട്ടും.
ആ, കിട്ടും.
And more than that, it's not really tough. നമുക്കത് വായിച്ച് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന, കുറച്ച് ലോജിക്കായിട്ട് ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ.
ആ
പിന്നെ ഈ നാൽപ്പത് ചോദ്യങ്ങളിൽ മുപ്പത് ചോദ്യമാണ് നിങ്ങൾ പാസ്സാവേണ്ടത്.
ഉം. മുപ്പത് ചോദ്യം മുപ്പത് ചോദ്യം ആ, കിട്ടിക്കഴിഞ്ഞാൽ പാസ്സാവും.
ഫുൾ ക്വസ്റ്റ്യൻ എടുക്കണമെന്നില്ല, പാസ്സാകും. പിന്നെ ഇതൊരു ഫ്രീ ടെസ്റ്റാണ്, പേയ്മെൻ്റ് ഒന്നും വരുന്നില്ല.
ആ ആ, അതെ.
എത്ര തവണ വേണമെങ്കിലും അത് എടുക്കാം.
ആ ആ ആ അതെ അതെ.
എക്സാം നമുക്ക് എടുത്തുകൊണ്ടിരിക്കാം. പിന്നെ നമുക്ക് ഒരു ടെസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേർട്ടി മിനിറ്റ്സ് ആണ് ടൈം വരുന്നത്.
ഉം.
തേർട്ടി മിനിറ്റ്സിലാണ് നമ്മൾ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്.
അതിൻ്റെ ഉള്ളിൽ അത് തീർക്കണം.
It won't take thirty minutes for sure.
test complete ഒക്കെ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ പേയ്മെന്റിലേക്ക് പോകുന്നത്.
ആ പേയ്മെൻറ്റ് പറയുന്നത് നമ്മുടെ ഐ ഡിക്ക് വേണ്ടിയിട്ടുള്ള payment, it's not for the test.
സോ ആർക്കും ചുമ്മാ ഐ ഡിക്ക് വേണ്ടി മാത്രമുള്ള പേയ്മെന്റാണ്, ടെസ്റ്റിന് വേണ്ടിയിട്ടല്ല.
നമ്മുടെ ഐ ഡിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
ടെസ്റ്റ് ഫ്രീ ആയിട്ടാണ്, അതിപ്പോൾ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചുമ്മാ ചെയ്യാം.
ടെസ്റ്റ് ഫ്രീ ആണ്. ആ പിന്നെ നമ്മളൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് നമ്മളിപ്പോൾ ഇനാക്റ്റീവായിട്ട് നമ്മൾ ആ മോണിറ്ററിൽ ഒരു നയൻറ്റി മിനിറ്റ്സ് ഇരിക്കാൻ പാടില്ല.
പിന്നെ ഐ ഡിക്ക് വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആയി പോകും.
ക്ലോസ് ആവും.
സോ ആക്റ്റീവ് പെട്ടെന്ന് തീരും ക്വസ്റ്റ്യൻസ് ഒക്കെ, പെട്ടെന്ന് പെട്ടെന്ന് തീരും.
ഉം.
നമ്മൾ വിചാരിച്ചത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നമ്മൾ കുറച്ചും കൂടി ടഫായിട്ടുള്ള എക്സാം വേറെ എന്തൊക്കെയാന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്.
ആ അതെ, വിചാരിച്ചു.
സോ ആ ഇവിടുത്തെ കാര്യം ആയതുകൊണ്ട്.
അതിങ്ങനെ ഈ എക്സാം ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴേ അതും പിന്നെ ഇവിടുത്തെ റൂൾസും കാര്യങ്ങളും അല്ലേ.
പക്ഷേ ഇത് it's quite easy.
അത് ജസ്റ്റ് ഒന്ന് ആരും ഇതിനെക്കുറിച്ച് വലുതായിട്ട് പരി പഠിക്കില്ല, ഈ ലീഗൽ കാര്യങ്ങളൊന്നും നോക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ടെസ്റ്റ് ഇട്ട് ഒന്ന് അവെയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. സോ കുഴപ്പമില്ല.
സോ നമ്മുടെ പ്രൈസ് അല്ലെങ്കിൽ ഫീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത് ഓപ്പറേറ്റർ I ഡിയും ഫ്ലയർ I D ആണ്. നമുക്ക് ഫ്ലയർ I ഡിക്ക് സീറോ കോസ്റ്റ് ആണ്.
ഉം.
അത് ഫോർ ഫൈവ് ഇയേഴ്സ്. നമ്മൾ ഒരു ഫ്ലയർ I D എടുത്തിട്ടുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സിലേക്കായിരിക്കും ആക്റ്റീവ് ആയിട്ടുണ്ടാവുക. സോ അത് നമുക്ക് സീറോ കോസ്റ്റിലാണ് വരുന്നത്. ബട്ട് ഓപ്പറേറ്റർ I ഡിയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് eleven point seven nine pounds ആണ് വരുന്നത്.
പിന്നെ eleven point seven nine അത് നാട്ടിലൊരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയുടെ ചിലവ്.
ആ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
ഉം.
സോ അത് വാലിഡ് ആവുന്നത് വൺ ഇയറിലേക്കാണ്. നമ്മൾ എടുത്തിട്ട് വൺ നെക്സ്റ്റ് വൺ ഇയറിലേക്കാണ് അത് വാലിഡ് ആവുക.
ഉം.
സോ വൺ ഇയർ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ടെസ്റ്റ് എടുത്തിട്ട് നെക്സ്റ്റ് ഒരു ഓപ്പറേറ്റർ I D നമ്മൾ വീണ്ടും ആക്റ്റീവ് ആക്കേണ്ടതാണ്.
പിന്നെ എടുക്കണം.
സോ അതൊക്കെയാണ് മെയിനായിട്ട് ഈ ടെസ്റ്റിനെ പറ്റി പറയാനുള്ളത്. Hope you all understand. ഇത് എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു യൂസ്ഫുൾ ആകും ഡ്രോണൊക്കെ എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ.
ആകുമായിരിക്കും. ആരിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ചെയ്യുക. കാരണം ചെറിയ ചിലവുള്ള പരിപാടിയാണ്.
ആ ടെസ്റ്റ് എടുത്തിടുക കേട്ടോ.
നാട്ടിലത്തെ പോലെയല്ല. ഇവിടെ നമുക്ക് പൊക്കി കഴിഞ്ഞാൽ
അതെ, നമുക്ക് നമുക്ക് വലിയ പണി വരുന്നില്ലാത്തൊരു കാര്യമാണ്. സോ നമ്മൾ അത് ചെയ്തിടുന്ന തന്നെയായിരിക്കും. നമ്മൾ വെറുതെ ഇല്ലീഗലായിട്ട് കയറി എന്തെങ്കിലും ചെയ്യുന്നതിനെക്കാട്ടിലും.
ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒന്നും നടത്തരുത്.
അല്ല, നമ്മളിപ്പം നമ്മുടെ ഡ്രോൺ ഇപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രോൺ ഹിറ്റ് ചെയ്യൂല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസിൽ പോയെങ്കിലും അത് സുഖമായിട്ട് ഹിറ്റ് ചെയ്തു.
ആ
നമ്മൾ വിചാരിച്ചതിനേക്കാൾ പെട്ടെന്ന് ഹിറ്റ് ചെയ്തു.
ഉം. ഉം.
സോ നമ്മൾ അങ്ങനെ ഒരു സാധനം കൊണ്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി കഴിയുമ്പോൾ നമ്മുടെ ഓവർ കോൺഫിഡൻസ് ഫ്ലൈ ചെയ്ത് എവിടെയെങ്കിലും പോയിട്ട് വേ ആ അത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഇത്
അതെ, അത് അവിടെ ഹിറ്റായി കഴിഞ്ഞ് പിടിച്ച് പിന്നെ അത് കേസായ കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു സാധനം ഇല്ല, ലൈക്ക് ലൈസൻസ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഇവന്മാര് ഒറ്റയടിക്ക് അപ്പോൾ ഫൈനും ഇട്ട് പിന്നെ അത് ചിലപ്പോൾ കേസായി അങ്ങനെയൊക്കെ നൂലാമാലകളാവും.
നമുക്കത് പണി കിട്ടും. അതിൻ്റെ എന്താണ് ഇതിൻ്റെ ഒരു ലീഗൽ സംഭവം നമുക്കറിയില്ലല്ലോ. സോ
അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ.
സോ അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ടെസ്റ്റിനെ പറ്റി പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച് അതിൽ വലിയ കഥയൊന്നുമില്ല.
കാര്യമൊന്നുമില്ല. പിന്നെ നമ്മളിനി ഡ്രോണ് തിരിച്ചു വന്നിട്ട് അത് എന്താക്കി ഏതായി, എന്തായാലും പുതിയ ഡ്രോൺ ആയിരിക്കും കിട്ടാൻ പോകുക.
ആ ആ വേറെ ഡ്രോ അത് റീപ്ലേസ്മെന്റ് ആണ്.
കാരണം റീപ്ലേസ്മെന്റ്, ഫുൾ റീപ്ലേസ്മെന്റ് ആണ്.
നമ്മൾ എക്സ്ട്രാ ഒരു ഫോർട്ടി പൗണ്ട്സ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. സോ നമ്മളത് കൊടുത്തു. അത് റീപ്ലേസ്മെന്റ് തന്നെയാണ്, നമുക്കത് നേരാക്കി തരികയല്ല, റീപ്ലേസ് ചെയ്യാണ്.
പുതിയൊരു ഡ്രോൺ കിട്ടും. അപ്പോൾ അതിന് ഇനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
പിന്നെ നമ്മുടെ ബാക്കി ട്രിപ്പാണ്.
പിന്നെ നമ്മൾ പിന്നെ ട്രിപ്പിൽ ഡ്രോണിന്റെ ഷൂട്ടുകളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
അത് കഴിഞ്ഞിട്ട്
നമ്മളിനി ഡ്രോൺ ഷൂട്ട് എടുത്ത് കാണിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ട്രിപ്പിന് മുന്നേ ഡ്രോൺ വന്നു കഴിഞ്ഞാൽ
നമുക്ക് ഫസ്റ്റ് ഷൂട്ടൊക്കെ കാണി ഡ്രോൺ പറത്തുന്നതൊക്കെ കാണിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഡ്രോൺ ഷൂട്ടുകൾ നമ്മൾ എടുക്കുന്ന ഷൂട്ടുകളൊക്കെ കാണിച്ചു തരാം.
യെസ്, പിന്നെ നമ്മളെ നല്ലൊരു ഇൻസ്റ്റാഗ്രാം പേജ് നമുക്ക് ഈ ഇതേ പേരിൽ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങാം.
സോ അത്രയേ ഉള്ളൂ തോന്നുന്നു അല്ലേ? ആ
അപ്പോൾ അതിലാണെങ്കിലും ഡ്രോണിൻ്റെ വിഷ്വൽസ് നമുക്കതിലിടാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കുറേ ഇവിടുത്തെ സ്ഥലങ്ങളാണെങ്കിലും ആ ഇവിടുത്തെ കുറേ സ്ഥലങ്ങൾ നല്ല ഡ്രോൺ ഇപ്പം നമ്മൾ ആദ്യത്തെ കുറച്ച് നേരം പറത്തിയിട്ടുണ്ടെങ്കിലും നല്ല വ്യൂ ആയിരുന്നു, കൊള്ളായിരുന്നു.
നമ്മളൊരു ഇൻസ്റ്റഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. സത്യം, നല്ല അത്യാവശ്യം നല്ല വ്യൂ ആയിരുന്നു സ്ഥലത്തിൻ്റെതൊക്കെ.
അതേതല്ലോ ഞങ്ങൾ നോർമൽ സ്ഥലത്ത് പോയിട്ട് ചുമ്മാ ചെയ്തതാണ്, ബട്ട് സ്റ്റിൽ അതൊരു നല്ലൊരു വ്യൂ ആയിരുന്നു അത്.
ഉം.
പക്ഷേ
ആ നമുക്ക് പിന്നെ കുറച്ചുകൂടിയൊക്കെ എഡിറ്റ് ഒക്കെ ചെയ്ത ഒരു സ്ഥലത്തൊക്കെ പോയിട്ട് അതിന്റെ ഒരു ഫുൾ വ്യൂ ഒക്കെ കണ്ട് അതിന്റെ ഒരു ഭംഗി അത് കാണാൻ നല്ല രസമായിരിക്കുമല്ലോ.
ഫുൾ സ്കോട്ട്ലൻഡിലാണെങ്കിലും കുറേ ഡ്രോൺ ഷൂട്ട് ചെയ്യാനുള്ള കുറേ പ്ലേസ് എന്തായാലും ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ എസ്പെഷ്യലി ഡ്രോൺ വാങ്ങിച്ചത്.
സോ ഞങ്ങളിത് എന്താണെങ്കിലും ആ നമ്മൾ സ്കോട്ട്ലൻഡ് ട്രിപ്പിന്റെ പ്ലാൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
സോ
അതിനകത്ത് കുറേ സ്ഥലങ്ങളുണ്ട്, നിങ്ങളെ കാണിച്ച് തരേണ്ടതാണ് കുറേ സ്ഥലങ്ങൾ.
നിങ്ങൾക്ക് തന്നെ പരിചിതമായ ഒരുപാട് സ്ഥലങ്ങൾ, പിന്നെ
ആൻഡ് പരിചിതവും അപരിചിതവുമായ കുറേ സ്ഥലങ്ങളുണ്ട് അതിനകത്ത്. നമ്മൾ കുറച്ച് കാര്യമായിട്ട് തന്നെ നമ്മൾ പ്ലാനിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതൊരു
സോ അതൊക്കെ തന്നെയാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്, വേറെ ഒന്നും തന്നെ ഇല്ല. സോ നമുക്ക് നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ ഇനി കാണാം. നമ്മൾ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
യെപ്പ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ്, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, എല്ലാവരും റിപ്പോർട്ട് അടിക്കുക, അല്ല സപ്പോർട്ട് അടിക്കുക,
സോ യെസ്, ആ കമന്റ് ബിലോ എന്തെങ്കിലും ചോദിക്കാനുണ്ട്, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ. <laughs> സോ യാ കമന്റിൽ ചോദിക്കുക എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ. സോ യെസ്,
പിന്നെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. മെല്ലെ മെല്ലെ നമുക്ക് ട്രാക്കിലേക്ക് വരാം.
യാ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ അറിയാമല്ലോ കുറേ യൂട്യൂബ് ചാനലും കുറേ ഇൻഫർമേഷൻ ഒക്കെ കിട്ടിക്കൊണ്ടേയിരിക്കും എപ്പോഴും.
അതെ, ഞങ്ങൾ പാവങ്ങൾ,
ബട്ട് സ്റ്റിൽ യെസ്, ഇത് നമ്മൾ ഭയങ്കര ഒരു
ഞങ്ങളങ്ങനെ ഞങ്ങൾ ഇന്ന വീഡിയോ ഒന്നുമില്ല, ടെക് എന്നില്ല, ജേണി ട്രാവൽ എന്നില്ല, ആ ടെക് ട്രാവൽ.
നമുക്ക് കിട്ടുന്ന നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞങ്ങൾ എത്തിക്കും.
അതെ,
അൽക്കുലത്ത് കാര്യങ്ങളൊന്നും മിക്കവാറും കാണില്ല, നമുക്ക് അതിനോട് താല്പര്യമില്ല.
ഉണ്ടാ ഉണ്ടാവില്ല.
സോ നമുക്ക് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ ചാനലിന്റെ മോട്ടോ എന്ന് പറയുന്നത് Tech travel eat.
<laughs> Okay, ബൈ.
ഏത് ചിരി. അപ്പൊ ബാ അപ്പൊ ബായ് പറഞ്ഞോണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നോണ്ട് ഞങ്ങൾ പോകുന്നു.
അപ്പോൾ വൈൻഡ് അപ്പ് ചെയ്തിരിക്കുകയാണ്. Bye,
എന്താ എന്താ പറഞ്ഞേ.
signing off.
അപ്പൊ ബൈ, See you.
Bye.